ഹായ് ഹലോ ഗൈസ്, ഈ ചേട്ടൻ ആദ്യത്തെ ഒരു ചീത്ത പറഞ്ഞു. ഞങ്ങൾ കറങ്ങാനൊന്നും പോവല്ല, പട്ടാഴിയിലെ സാധനം എടുക്കാൻ പോവാ. ഇത് കാണുമ്പോ വിചാരിക്കും എന്നും ട്രിപ്പാന്ന്. ട്രിപ്പും ട്രിപ്പും ഒന്നും അല്ല. ഞാൻ വീട്ടിൽ ഇട്ടോണ്ടിരുന്ന കൂറ ഉടുപ്പിട്ട് ഒരു പാൻറ് ഇട്ട്, ഇത് കണ്ടോ കയ്യിലെല്ലാം അഴുക്ക്. ഞാൻ കുളിക്കാൻ നിന്ന സമയത്താണ്. ഞങ്ങൾ പട്ടാഴി വരെ പോവാണ് ഗൈസ്. പോവാ പോവാ, പട്ടാഴി പട്ടാഴി ഇവിടെ അടുത്താ. എനിക്കാണെങ്കിൽ രണ്ട് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. സാധനങ്ങൾ രണ്ടെട്ടോ സാധനങ്ങൾ. എനിക്ക് ക്ലാവ് ക്ലാവ് വന്നിട്ടുണ്ട്. എന്തുവാ കുശുമ്പാന്നോ? ചെറിയ പൊടിക്ക് ഞാൻ ഇവിടെ വളരുന്നതിന്റെ ഒരു കണ്ണുകടിയൊക്കെ ഉണ്ട് കേട്ടോ. ഭർത്താവ് വന്നതിന് ഭയങ്കര കണ്ണുകടിയനാ, ആരും രക്ഷപ്പെടുന്ന ഇഷ്ടമല്ല. പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, അങ്ങനെ പറയും വിചാരിക്കരുത്. രണ്ട് വീഡിയോ എടുത്ത് രണ്ട് കിലോ അങ്ങ് ചീത്ത പറയുക. എടാ ചീത്ത പറയ, ഞാൻ ഇത് കേട്ടിട്ടു എന്തു കഷ്ടമായി ഇത്. ഞാനപ്പ ഇത് മൂന്നാമത്തെ വീഡിയോയായി എടുക്കുന്നേ. രണ്ടെണ്ണത് ഇത് കണ്ട് ആസ്വദിക്കുക. 32 വയസ്സായി ആകും അടുത്ത മാർച്ചില്. പക്ഷെ ഇപ്പോഴും പിഞ്ച് പിള്ളേരുടെ സ്വഭാവമാ. ഞാൻ കുറച്ച് മെച്യൂർ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ടങ്ങ് ജോളി ആയിട്ടങ്ങ് പോവാ. ആഴ്ചയിൽ ഒരു ദിവസം ജോളി, ഒരു ദിവസം അടി. ഇച്ചിരി ലാട്ടാതെ ഡേറ്റ് ലാട്ടാതെ. അയ്യോ, ഡ്രൈവിങ്ങിനെ പറ്റി ഇനി പറയുന്നില്ല. അപ്പൊ നമ്മള് പട്ടാഴിയിൽ സാധനം എടുക്കാനും വേണ്ടി പോവാട്ടോ. രണ്ട് സാധനം അവിടെ 5:30 വരെ ഉള്ളൂ. DTDC DTDC അല്ലേ
എനിക്കാണോ നിനക്കാണോ വന്നത്?
എനിക്ക്?
ആ വണ്ടി വെച്ചിട്ട്.
പക്ഷെ ഞങ്ങളിപ്പോ ഒരുമിച്ചാ കൊളാബൊക്കെ ചെയ്യുന്നത്. പേയ്മെന്റ് 50-50യാ. അതേപോലെ നിങ്ങൾക്കറിയോ, ചേട്ടായി ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാ. ഇതിന്റെ ഇടയിൽ ഞാൻ ഒരു കുഞ്ഞാട്, ഞങ്ങളുടെ തന്നെ ആട് ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരെ, ഇപ്പം വെഡ്ഡിങ് സീസൺ ആണ്, നിങ്ങൾക്ക് വെഡ്ഡിങ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചേട്ടായുടെ ഇൻസ്റ്റയിലോ എൻ്റെ ഇൻസ്റ്റയിലോ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ 25,000 രൂപയ്ക്ക് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്ന ഒരു 10 പേർക്ക് നമ്മളൊരു ഓഫർ
25 പേർ.
25 പേർക്ക് നമ്മളൊരു ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെഡ്ഡിങ് പാക്കേജ് 25,000 രൂപയ്ക്ക് വളരെ ക്വാളിറ്റിയിലായിരിക്കും വർക്ക്. വെറുതെ ഞങ്ങളുടെ ആയതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നൊന്നുമല്ല. നമ്മുടെ പേജ് കയറി വിസിറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് നമ്മൾ അതിന് ആൽബംസും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കസ്റ്റമേഴ്സുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് നമ്മളോട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വർക്ക് തന്നാൽ മതി. അപ്പോൾ ആദ്യത്തെ 25 പേർക്ക് നമ്മൾ വർക്കാണെങ്കിൽ 25,000 രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. 25,000 രൂപയിൽ സേവ് the date വരും, അതേപോലെ തന്നെ ആൽബം വരും, പിന്നെ ഫുൾ ലെങ്ത് വീഡിയോ വരും, പിന്നെ ഫോട്ടോസ് വരും, എഡിറ്റഡ് പിക്സോ,
Photo frame, calendar.
Okay frame വരും. രണ്ട് ഫ്രെയിം ആണോ? ഓക്കെ, രണ്ട് ഫ്രെയിം വരും, കലണ്ടർ വരും. ഇത്രയും ഹൈ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണേലും ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റയിൽ എൻ്റെയോ ചേട്ടാടെയോ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി കിടില ഓഫറാട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഓൺ the way പൊക്കോണ്ടിരിക്കുക കേട്ടോ. എനിക്ക് കൈ ചെറിയൊരു വേദനയുണ്ട് ഡ്രൈവ് ചെയ്യാത്ത, അല്ലെങ്കിൽ നോർമലി ഞാനായിരിക്കും എല്ലായിടവും പോകുമ്പോൾ ഡ്രൈവ്.
എന്റെ വീഡിയോ കണ്ടത് എനിക്ക് ഡ്രൈവ് ഒന്നും അറിയത്തില്ല. എനിക്ക് ആകെ ദൈവം തന്നിട്ടുള്ള ഒരു കഴിവ് വള വള വളാ സംസാരിക്കാം. അപ്പൊ ദൈവം എല്ലാവർക്കും ഓരോ കഴിവ് തരും, കഴിവ് തരും. അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം അല്ലേ ചേട്ടായി?
യാ.
ചേട്ടായിക്ക് ദൈവം തന്നിട്ട് ഇന്ന് ഷീറ്റ് ഉണക്കം ഇട്ടേക്കുന്നു റോഡി, 2-3 എണ്ണം പറക്കൊണ്ട് പോവാലോ. അതിന് റോഡി ഉണക്കം ഇട്ടേക്കുന്നേ,
ആ
മറ്റേ റബ്ബർ ഷീറ്റ് ഇല്ലേ, റോഡി ഉണക്കം ഇട്ടേക്കുന്നത്. നമ്മൾ നോക്കൂ, ഇഷ്ടം പോലെ ഷീറ്റ്. ഇപ്പൊ ആണെങ്കിൽ ഷീറ്റിന് നല്ല വിലയും, ഓരോന്ന് മോട്ടിച്ചോണ്ട് പോയാൽ ഒരു ദിവസത്തെ ചെലവിനുള്ളതായി. ദൈവമേ, അതങ്ങനെ കാണാതെ പോയി ഈ വീഡിയോ കാണുന്നവരായിരിക്കും ഞാൻ മോട്ടിച്ചതെന്ന്. ഞാൻ അത്രക്കാരി നെഹി ഹേ അല്ലേ? അപ്പോ ഞാൻ എന്തോ ചേട്ടായിക്ക് ദൈവം തന്നിട്ടുള്ള കഴിവ് എന്താണെന്നാ തോന്നുന്നത്?
ക്ഷമ, അല്ലെങ്കിൽ നിന്നെ എന്നാ ഞാൻ കൊന്നേനെ.
ഇയാളോട് ഫണ്ണി ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഫണ്ണി ആയിട്ടുള്ള ഉത്തരങ്ങളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, എൻ്റെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഇത് പിന്നെ റിയൽ ആയിട്ട് പറഞ്ഞതാണോ നീ വിചാരിക്കുന്നേ? അത് ഫണ്ണിയെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ല.
അല്ല, ഇയാളുടെ മോന്ത ക്ഷമ അതാണ്.
DTDC എവിടാന്നറിയാമോ?
ഞാനൊരു DTDC സ്കൂളിൻ്റെ അവിടെ, ഗവൺമെന്റ് സ്കൂളിൻ്റെ അവിടെ നിന്ന് അവിടെ ചോദിക്കാം, ഗൂഗിളിലുണ്ടല്ലോ. അപ്പൊ എന്തായാലും അവിടോട്ട് ചെന്ന സാധനം ഒന്ന് എടുക്കട്ടെ. ആദ്യത്തെ 2 വീഡിയോസ് ഉണ്ട്, അത് രണ്ടും തെറിയുണ്ട്, പക്ഷെ അത് കട്ട് ചെയ്തിട്ട് ഞാൻ ഇടും. ഗൈസ്, അപ്പം ചേട്ടായിക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങക്ക്, പക്ഷെ ഞങ്ങൾ കണ്ടുപിടിച്ചു DTDC. വലിയ സാധനമാണെന്നാ തോന്നുന്നേ. ഞാൻ വലുതാണേ വിളിക്കാം. അപ്പൊ ഞാൻ പോയി പ്രോഡക്റ്റ് എടുത്തിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് കിട്ടി കേട്ടോ. ഇതും ഇതും ചേട്ടായി ചേട്ടാ എടുക്കുന്നത് ഭയങ്കര വെയിറ്റ് ആണ്. എന്നെ കൊണ്ട് എൻ്റെ ഡാഡി മമ്മി ഇങ്ങനെയുള്ള പണിയൊന്നും ചെയ്യിപ്പിക്കില്ല.
ഡിക്കി തുറ, ഡിക്കി തുറ.
ദൈവമേ, ഡിക്കി തുറക്കാൻ അറിയത്തതുമില്ല. ഞാൻ ഒന്ന് ഡിക്കി തുറക്കട്ടെ. ഇവിടെ കണ്ട് ഞെക്കിയാ തുറക്കുന്നത്. അത് ഇരിക്കുവോ?
പിന്നെ ഡിക്കി ഇരിക്കാതിരിക്കാൻ എന്തുവാ?
ചുമ്മാ കണ്ടോ, ഇരിക്കത്തില്ല. വലിയ സാധനമാ വന്നത്, ഹ്യൂജ്. ഞങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ വലിയ സാധനം കേട്ടോ കൊളാബ് വരുന്നേ. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
ഇത് ഇരിക്കുകയല്ലേ ഇരുന്നത്?
അതേ, ഞാൻ അതല്ല പറഞ്ഞില്ല, ദൈവത്തിന്റെ അനുഗ്രഹമാന്നാ പറഞ്ഞത്. സത്യം, നമുക്ക് എന്തൊരു കാര്യം ഉണ്ടാവണമെങ്കിലും നമ്മുടെ ദൈവം വിചാരിക്കണം. ദൈവം വലിയൊരാളാണ്, നമ്മളെ പരീക്ഷിക്കും, സന്തോഷിപ്പിക്കും. അപ്പം പോട്ടെ തിരിച്ച് ഞങ്ങൾ. പിന്നെ വേറെ ഒരു കുഞ്ഞാട്ടി സാധനം കൂടെ ഉണ്ട്. ഇതൊക്കെ എന്താന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല. അയ്യോ, എന്തൊരു വെയിറ്റാ. സോറി ഗായ്സ്, ഞങ്ങൾ പോട്ടെ. വണ്ടി ലൈറ്റൊക്കെ ഉണ്ട്, അത് തന്നെ ഓഫ് ആവുന്ന ലൈറ്റാട്ടോ. വണ്ടിയുടെ റിവ്യൂ ഇടണോ ഞാൻ? ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എടുത്തിട്ട് ഏകദേശം ജനുവരിയിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. വണ്ടിയുടെ പേര് മാരുതിയുടെ ഫ്രോൺസ് എന്ന് പറയുന്ന ഒരു കാറാട്ടോ. മാരുതി ചേട്ടയ്ക്ക് എടുക്കാൻ വലിയ താല്പര്യം ഇല്ലായിരുന്നു, പോളോ GT എടുക്കാനും വേണ്ടിയായിരുന്നു ഇരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ കണ്ടോ പാട്ട് വെച്ചേ.
തന്നെ വന്നത്.
അത് കേൾക്കത്തൊന്നുമില്ല അതിനകത്ത്.
എടാ കോപ്പിറൈറ്റ് വീഴുവടാ.
ഓപ്പ്.
ഇനി ആ വരി ഇത് കോപ്പി. അപ്പം പോളോ GT എടുക്കാനായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഫിനാൻഷ്യലി വലിയ സ്റ്റേബിൾ ആണ്, റിച്ച് ആണെന്ന് വിചാരിക്കരുത്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടല്ലോ. ചേളയ്യോ സോറി നാക്ക് കഴിയുന്ന ചേട്ടായിക്ക് പോളോ GT എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് മിനി കൂപ്പർ. എനിക്ക് ആ വണ്ടിയൊന്നും അറിയത്ത പോലും ഇല്ല. എവിടെന്നേലും എന്തെങ്കിലും പേര് കിട്ടിയാൽ ഞാൻ അത് വെച്ച് പിന്നെ കുറച്ച് നേരം പട്ടിക കാണിക്കും. അതിനെപ്പറ്റി ആരും ഡീറ്റെയിൽ ആയിട്ട് എനിക്കങ്ങനെ കാർ എടുക്കുന്നതിന് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പോളോ GT ഭയങ്കര ഇഷ്ടമായിരുന്നു, പോളോ GT. പക്ഷെ എന്താണെന്നറിയത്തില്ല, ചേട്ടായുടെ ആഗ്രഹം കൊണ്ടാണോ എന്തോ അങ്ങ് നിർത്തി. ഇല്ലയോ, എന്തോ ഇന്ത്യ നിർത്തിയോ, അങ്ങ് നിർത്തി, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫ്രോൺസിലേക്ക് വന്നു. ഫ്രോൺസിലേക്ക് വന്നപ്പോഴത്തേക്കും മാരുതിയുടെ വലിയ താല്പര്യം ഇല്ലെങ്കിലും ഇപ്പം ഇതാണ് ചേട്ടായുടെ സ്വർഗം, ഇതാണ് ചേട്ടായുടെ ജീവൻ. നമ്മൾ വലിച്ചൊക്കെ അടച്ചാൽ മോന്തൊക്കെ ഒരു പറ ഇങ്ങനെ ഇറക്കും, ഇങ്ങനെ ചട്ടിയൊക്കെ ഇറക്കും. എന്തോത്തിനാ വലിച്ചടച്ച കാറ് എന്നൊക്കെ ചോദിക്കും. പിന്നെ കാറി മീൻ കയറ്റാൻ സമ്മതിക്കത്തില്ല.
മീൻ മേടിക്കാൻ പോവാ സ്പോട്ടില്. കണ്ടോടി നിന്റെ കള്ളത്തരാന്ന് ഇപ്പൊ ആൾക്കാർ മനസ്സിലാവും.
മീൻ വാങ്ങിച്ചാൽ തറയെ വെക്കണം ഭയങ്കര.
പിന്നെ മീൻ സീറ്റിലാണ് ആൾക്കാർ വെക്കുന്നത്.
ഞങ്ങളുടെ വീട്ടിൽ സീറ്റിലായിരുന്നു ഞങ്ങൾ വെക്കാറ്. ഞാൻ ഒരു കള്ളിയല്ല, നല്ലവളാ. നല്ല രണ്ട് കുഞ്ഞു പിള്ളേര് റോഡിൽ നടക്കുന്നു, ക്യൂട്ടായിട്ടുണ്ട്, ക്യൂട്ട്.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അമ്മ ചീത്ത വിളിക്കും.
ഓ ഇല്ല ചേട്ടാ ഇട്ടോ, ഞാൻ ഇത് ഇരുന്നോളാം.
വാ മീൻ മേടിക്കാൻ വാ.
അപ്പം മീൻ വാങ്ങിക്കുന്നേ കാണിക്കണ്ടേ, ഇനി ഇതൊന്നും ഇഷ്ടമല്ല ഇങ്ങനെ സാധനമൊന്നും വാങ്ങിക്കാൻ പോകുന്നത്. എന്തായാലും പോയിട്ട് വരാം.
കട
ചേട്ടാ ഇപ്പം വരും, മീൻ വാങ്ങിക്കാൻ പോവാന്ന് പറയട്ടെ പോയി. എന്നാ അപ്പുറത്തിട. അപ്പോൾ മീൻ വാങ്ങിക്കാം. ഈ അവിടെ ചുമന്ന മീനൊക്കെ ഉണ്ട്. എനിക്ക് ചുമന്ന മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചേട്ടായുടെ ഉടുപ്പ് കൊണ്ട് അടിച്ചതാ, പക്ഷെ അത് കൈ അടിക്കാൻ മറന്നും പോയി. ഫുൾ ടൈം ഞാനിങ്ങനെ ആക്റ്റീവ് ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഫുൾ ടൈം ഒന്നും ആക്റ്റീവ് ഒന്നും അല്ല. എപ്പോഴും എല്ലാ മനുഷ്യൻ്റെ ലൈഫിലും മൂഡ് ഓഫ് വരും, ആക്റ്റീവായിട്ടിരിക്കും.
ഓട്ടോ അടിച്ചപ്പോൾ റോട്ടിൽ കളഞ്ഞേ.
എൻ്റെ പൊന്നു ചേട്ടായി, ഇങ്ങനെ ചീത്തകൾ വിളിക്കരുതേ, അരുത് കാട്ടാളാ അരുത്.
ഇന്ന് ഭയങ്കര ഓവറാന്ന് തോന്നുന്നു.
സാരമില്ല, ഈ മനുഷ്യൻ്റെ മനസ്സങ്ങ് തകർക്കും. ഓവറാന്നൊക്കെ പറയുമ്പോഴേ എൻ്റെ നെഞ്ചങ്ങ് തകരുവാ.
സ്കൂട്ടർ
അപ്പം മീൻ വാങ്ങിക്കാൻ ഇറങ്ങട്ടെ. കൊഞ്ചുണ്ട്, അയിലയുണ്ട്, മത്തിയുണ്ട്, ചാളയുണ്ട്. അയില, മത്തി, ചാള, കാര, കോരി, പരവി. ലോട്ട്സ് ഓഫ് ഫിഷസ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ 1/2 കിലോ ചുമന്ന മീൻ. ഇതാണ് നമ്മുടെ പട്ടാഴിയിലെ fish market, BSA fish market. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ റോഡിലൊക്കെ ഇറങ്ങി ഇങ്ങനെ സംസാരിക്കുന്നത്. ദൈവമേ, എനിക്ക് വട്ടാന്ന് വിചാരിക്കും. 1 കിലോ അയല വാങ്ങിച്ചു, 1/2 കിലോ ചുമന്ന മീൻ വാങ്ങിച്ചു. ഈ അമ്മച്ചിയമ്മ അയല കൂട്ടത്തില്ല കേട്ടോ, അതാണ് വിഷയം. ഞാൻ ഓ കയ്യിലാ ഈ ചുമന്ന മീനൊരു വേറെ മണമാണ്.
ചാള മേടിക്കാം.
സാധാരണ ചീഞ്ഞ മീൻ്റെ മണമല്ല കേട്ടോ, അതെൻ്റെ കയ്യിലുമ്മിയായി നല്ല മണം.
അപ്പം നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാ. വന്ന സാധനം എന്തോ നിന്നോടോ സോറി, നിങ്ങളോട് ഞാൻ അങ്ങ് പറയാം. ഒന്നൊരു വാഷിംഗ് മെഷീൻ, ഒരു മിനി വാഷിംഗ് മെഷീൻ. നമ്മൾ കുറേ റീൽസൊക്കെ കണ്ടിട്ടില്ലേ അത്. പിന്നെ ഒന്ന് നമ്മുടെ ഹെയർ ഓയിൽ, കോമ്പ്, അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടേ,
പക്ഷേ അയ്യോ, അത് മേടിച്ചിരിക്കുന്നു. എന്താണ്?
ബ്രോസ്റ്റഡോ, തേങ്ങ, വെളിച്ചെണ്ണ, കുറേ ഷീറ്റ്. ആ ഒരുത്തനെ എവിടെ വളർത്തുന്ന കേട്ടോ, രണ്ട് പട്ടികൾ കടി കൂടുന്നു, അതാ കാണിച്ചത്. അപ്പം നമ്മളിനി വീട്ടിലോട്ട് പോവാ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ നിർത്തട്ടെ. എല്ലാവർക്കും സന്തോഷമായില്ലേ നമ്മുടെ വീഡിയോ കണ്ടിട്ട്? ചേട്ടായുടെ മോന്തയിരിക്കുന്നു നോക്കിയേ, ദേഷിച്ചിരിക്കുന്ന പോലെ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ തൊട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ട് ഒക്കെ മാറി എല്ലാം സെറ്റാവും. ഓരോ സമയത്തിൻ്റെ, ചില സമയം നമ്മൾ ഒരുപാട് കരയേണ്ട സമയം വരും, ചില സമയം ഒരുപാട് ചിരിക്കേണ്ട സമയം വരും. എങ്കിലും എന്തുവാ, എങ്കിലും എല്ലാം ഓക്കെ ആവും. ചിലപ്പം എല്ലാവർക്കും വിഷമം കാണും, എങ്കിലും മാക്സിമം സന്തോഷിക്കാൻ നോക്കുക. എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നിർത്താനായിട്ട് പോവാം. നമ്മൾ മീൻ വാങ്ങിച്ചു, നമ്മുടെ പ്രോഡക്റ്റ് എടുത്തു. ഇത് കുഞ്ഞൊരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ടാറ്റാ. അവർക്ക് ടാറ്റ കൊടുത്താലേ? Not interested. Tata.